ഈ മറവിയും മടിയും വലിയൊരു പ്രശ്നമാണല്ലേ? ഓ സോറി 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 സോറി, ഞാൻ മീനുപ്രിയ. സീസൺ 1-ലും സീസൺ 2-ലും വന്നപ്പോൾ നിയമ വിദ്യാർത്ഥിയായിട്ടാണ് വന്നതെങ്കിൽ ഇന്ന് അഡ്വക്കേറ്റ് മീനുപ്രിയ. ഈ മറവിയുടെ മടിയുടെ കാര്യം പറഞ്ഞു. പിന്നെ ഈ വക്കീലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, നാട്ടിലെ കേസ് തീർക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്കിപ്പോൾ വീട്ടിലെ കേസ് തീർക്കാനേ നേരമുള്ളൂ. ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ കരഞ്ഞോണ്ട് വീട്ടിൽ വരാണെങ്കിൽ അതൊന്നിങ്ങി ടീച്ചർമാർ വഴക്ക് പറഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരായിട്ട് തല്ലുപിടിച്ചിട്ടായിരിക്കാം. പക്ഷേ എൻ്റെ അമ്മ കരഞ്ഞോണ്ട് വരുന്നത് കുടുംബശ്രീയുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്രൂപ്പ് കളി അഥവാ ഗ്രൂപ്പിസം എല്ലാ മേഖലയിലും ഉള്ള പോലെ ഇവിടെയും ഉണ്ട്. ഇതിലൊന്നും പെടാത്ത അമ്മ ഒറ്റപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരും, സങ്കടം പറയും. ഇത് കേൾക്കുമ്പോൾ ഞാൻ, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാത്തിനും നമുക്ക് കോടതി കയറ്റണം, സുപ്രീം കോടതി വരെ നമുക്ക് പോകണം. ചായ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ അതെടുത്ത് കുടിക്കുന്നു. പിന്നെ മറവിയുടെ മടിയുടെ കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു മറവിയുടെ മടിയുടെ കാര്യത്തിൽ ഒരു അവാർഡ് കൊടുക്കാൻ പറ്റിയ ഒരു പാർട്ടി ഉണ്ട് നമ്മുടെ നാട്ടിൽ. സാറിനറിയാമോ? രചന ചേച്ചിക്ക് അറിയാമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ? പറഞ്ഞു വരുമ്പോൾ മനസ്സിലാകും. കേരളത്തിലെ ചില യൂണിവേഴ്സിറ്റികൾ. അതെന്താ കാര്യം വെച്ചാൽ, ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കാനുള്ള മടിക്ക് ഇരുന്ന പഴയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് തന്നെ ഇവർ പരീക്ഷ നടത്തും, സബ്ജക്റ്റ് പോലും നോക്കാതെ. അതെ, അങ്ങനെ പിന്നെയും പിന്നെയും ആരോ മനുഷ്യനെ പണിതരാനെത്തുന്ന പതനിസ്വരം. ആരോ അല്ല, ഈ യൂണിവേഴ്സിറ്റി. എനിക്ക് തോന്നുന്നു അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റിയിട്ട് ഞാനൊരു 1, 2, 3 തവണ ഒരേ പേപ്പർ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഇതും പോരായിട്ട് എഴുതിയ പരീക്ഷയുടെ ഉത്തരക്കടലാസൊക്കെ എവിടെയാ? ഭദ്രമായിട്ട് പെരുവഴിയിലുണ്ടാവും. സാരില്ല, മറവിയുണ്ടല്ലേ പാവങ്ങൾ. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഈ യൂണിവേഴ്സിറ്റിയിലേക്കൊന്ന് നമ്മൾ വിളിക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ തെറ്റുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്, പക്ഷെ ഇത് തിരുത്തി തരണമെങ്കിൽ ഒരു 1000 രൂപ ഫീസ് അടയ്ക്കണം കേട്ടോന്ന്. എന്നാ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് ഒന്ന് നേരിട്ട് പോയി അന്വേഷിക്കാന്ന് വെച്ചാ വഴി അറിയാൻ പാടില്ല. ഗൂഗിൾ മാപ്പ്, PSCയുടെ ചോദ്യവും ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴിയും ഏകദേശം ഒരുപോലെ, വളഞ്ഞ മൂക്കേ പിടിക്കത്തുള്ളൂ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടിനി മറവിയുടെ വേറെ കഥയിലേക്ക് വരികയാണെങ്കിൽ പാല് തളച്ചു പോകുന്ന കേസ് മിക്കവാറും വീടുകളിലെല്ലാം സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. ഞാനൊരു ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവള് അതിഥിയായിട്ട് ഞാൻ വന്ന സന്തോഷത്തിൽ പാലൊക്കെ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളിത് കഴിഞ്ഞ് ഇത് മറന്നേ പോയിട്ടോ, വർത്താനം പറഞ്ഞ കഥയൊക്കെ പറഞ്ഞ് പിന്നെ കാണുന്ന കാഴ്ച ദാരുണമായിരുന്നു. പാത്രത്തിലൊരു തുള്ളിയില്ലാതെ എല്ലാം അടുപ്പത്ത് തളച്ച് തൂവി കിടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ ചായ വേണ്ട പോയിട്ട് പിന്നെ വരാന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങി. ആള് പറഞ്ഞു, നിക്ക് എടി, നിന്റെ അമ്മ കണ്ട നിന്നെ ശരിയാക്കത്തില്ലേ? അവൾ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ ഒരു തുണി എടുത്ത് മൊത്തം അതങ്ങ് തുടച്ച് പാനിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഇളക്കി അടുപ്പത്ത് വെച്ചിട്ട്, അച്ചമ്മേ പാലിലപ്പടി വെള്ളാട്ടാ.
ഇത് കേട്ടിട്ട് അമ്മൂമ്മ അപ്പുറത്തുനിന്ന്, ഇന്ന് മാത്രല്ല മോളെ, ഇതെല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാ. ആ പാലുകാരൻ കള്ളനെ ശരിയാക്കണം. എവിടെ കള്ളൻ? കപ്പലിൽ തന്നെ. ഇതുപോലെ തന്നെ മറവിയുടെ കേസുകൾ ഇഷ്ടം പോലെയാണ്. ഇന്നാളൊരു ദിവസം ഞാൻ തോന്നുന്നു എറണാകുളത്തേക്ക് എന്തോ ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കയറി പോവാണ്. അപ്പൊ ഒരു ചേട്ടൻ തലയിൽ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് വരാണ്. ഞാനോർത്ത് എന്റെ ദൈവമേ, ചില പ്രൈവറ്റ് ബസ്സുകൾ ഈ ബുള്ളറ്റ് ട്രെയിൻ പോകുന്നതിനേക്കാളും വേഗത്തിലാണല്ലോ പോകുന്നത്, ഇനി അതുകൊണ്ട് സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വല്ലതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് പുള്ളി കുറച്ച് നേരം എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് പുള്ളി ഇറങ്ങി അങ്ങ് ഓടിക്കളഞ്ഞു. ഹെൽമെറ്റ് ഊരാൻ മറന്നുപോയതാ പാവം ബസ്സിൽ കയറിയപ്പോ. എങ്കിലും നമ്മുടെ മറവി മനസ്സിലാക്കിയിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ചിലരുണ്ട് ഇവിടെ. ആരാണെന്ന് എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ടോ? ഞാൻ തന്നെ പറയാം. നമ്മുടെ നാട്ടിലെ ചില മൊബൈൽ കമ്പനിക്കാർ അത്യാവശ്യത്തിനൊന്ന് പോലീസ് സ്റ്റേഷനിലേക്കോ ഒരു ആംബുലൻസിനോ വിളിക്കുമ്പോ നിങ്ങളുടെ നിലവിലെ കാലാവധി കഴിയാൻ ഇനി ഒരാഴ്ച കൂടി മാത്രം, എത്രയും വേഗം റീചാർജ് ചെയ്യൂ, സേവനങ്ങൾ തടസ്സമില്ലാതെ ആസ്വദിക്കൂ. സേവനങ്ങളുടെ കഥ മുഴുവൻ തടസ്സമില്ലാതെ കേട്ട് വരുമ്പോഴേക്കും ആംബുലൻസ് വിളിക്കേണ്ടി വരില്ല, ആള് വടിയായിട്ടുണ്ടാവും. അങ്ങനെ കോടതിയുടെ കേസിലേക്ക് വരാണെങ്കിൽ ഇഷ്ടംപോലെ ഇതിലപ്പുറം മറവി കേസുകൾ നടക്കാറുണ്ട്. നമുക്കറിയാം, ഒരു കോടതിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു 11 മണി സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും. നേരെ തന്നെ ഇതുപോലെ ജഡ്ജസ് ഉണ്ടാവും, അപ്പുറത്തും ഇപ്പുറത്തായിട്ട് വക്കീലന്മാരിപ്പുണ്ടാവും, ബാക്കിൽ ക്ലയൻസും ഒക്കെ ഉണ്ടാവും. ഒരു 11 മണി സമയം ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഒരു സ്ഥലം മാത്രം ഒഴിച്ചിടും, ആരും അങ്ങനെ കയറി നിൽക്കത്തില്ല. അപ്പോൾ ഒരു വക്കീൽ ഭയങ്കര ധൈര്യമായിട്ട് അവിടെ അങ്ങ് കയറി നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി ഞാനിതിന് മാറണമെന്നുള്ള രീതിയിൽ ചങ്കുറപ്പോട് നിൽക്കും. അപ്പൊ എല്ലാവരും മാറി മാറി, എന്താ അവിടെ കാണിക്കും, മാറണം. ജഡ്ജി നോക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്, പുള്ളി മാറുന്നില്ല. പുള്ളിക്ക് ഭയങ്കര മടി, അവിടെ അങ്ങ് നിന്ന് സുഖിച്ചു പോയി. ബാക്കി എല്ലായിടത്തും ഭയങ്കര തിരക്ക്. കുറച്ചു നേരം കൂടി പുള്ളി അവിടെ തന്നെ നിന്നായിരുന്നെങ്കിൽ വിധിയാവാൻ പോകുന്നൊരു കേസിൽ പ്രതിയായിട്ട് ആളകത്ത് പോയേനെ. വേറൊന്നുമല്ല, പ്രതിക്കൂട്ടിലാണ് ആള് കയറി നിന്നത്. ഓ my God, ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഇന്നൊരു ഡിവോഴ്സ് കേസിന്റെ വിധി വരാനിരിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം അവന്റെ മൂന്നാമത്തെ കല്യാണം എനിക്ക് നടത്തി കൊടുക്കാനായിട്ട്. നിങ്ങളിവിടെ മടിക്കാതെ കേട്ടിരുന്നോ, നല്ല പണി കിട്ടും. നന്ദി.
Funsuponatime, funsuponatime.